ബഹുമാന്യനായ ഡോക്ടർ M K Muneer Sahib അദ്ദേഹം നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. മുഖ്യാതിഥിയായി സംബന്ധിക്കുകയാണ് അദ്ദേഹം. ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എത്തിച്ചേർന്നാൽ ഉടൻ അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രഭാഷണം ഉണ്ടാകും. പ്രിയപ്പെട്ട മുനീർ സാഹിബ് സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ, ഇവിടെ സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട എസ് വൈ എസിൻ്റെ സംഘാടകരെ, പ്രവർത്തകരെ, നല്ലവരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശംസുൽ ഉലമയുടെ ലോകം എന്ന ശീർഷകത്തിൽ നമ്മിൽ നിന്നും വേർപെട്ടു പോയിട്ടുള്ള ശംസുൽ ഉലമയെ അനുസ്മരിക്കുന്ന ഒരു സമ്മേളനമാണ്. ശംസുൽ ഉലമ ഇന്നും നമ്മുടെ ഹൃദയങ്ങളിൽ വെളിച്ചം വിതറി ഒരു കെടാത്ത സ്മരണയായി നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥമായ പ്രവർത്തനം എതിരാളികൾക്ക് ഉരുളക്കുപ്പേരി എന്ന പോലെ മറുപടികൾ പറഞ്ഞ് ആ കാലഘട്ടത്തിലെ പ്രതിസന്ധിയെ അതിജീവിച്ച ശരീഅത്ത് വിരുദ്ധ നിലപാടുകളെടുത്ത് ഇസ്ലാമിനെ ഒളിഞ്ഞും തെളിഞ്ഞും കൂരമ്പുകൾ തൊടുത്തുവിട്ടുകൊണ്ട് തകർക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ നെഞ്ചു നിവർത്തി നിന്നുകൊണ്ട് ഒരു പ്രതിരോധം തീർത്ത ഏറ്റവും ശ്രേഷ്ഠനും മഹാരഥനുമായിരുന്നു ശംസുൽ ഉലമ.
വലിയൊരു പ്രതിസന്ധി നമ്മുടെ അഹ്ലുസുന്നക്ക് വന്ന സമയത്ത് ആ പ്രതിസന്ധിയെ മറികടക്കുന്നതിന് വേണ്ടി നേതൃപരമായ പങ്ക് വഹിച്ചുകൊണ്ട് വലിയ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ തൻ്റെ പാണ്ഡിത്യം കൊണ്ട് തൻ്റെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന വിജ്ഞാനത്തിൻ്റെ നിധി കുംഭങ്ങൾ കൊണ്ട് അന്ന് ഈ പ്രസ്ഥാനത്തെ അദ്ദേഹം നിലനിർത്താനും ശക്തിപ്പെടുത്താനും ശ്രമിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു ചരിത്രമാണ്. എനിക്ക് ഏറ്റവും വലിയൊരു ഗുരുനാഥനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. വ്യക്തിപരമായി വലിയ ആത്മബന്ധം അദ്ദേഹവുമായി എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകനായി ഞാനുണ്ടായിരുന്നു. അതോടൊപ്പം വ്യക്തിപരമായി അദ്ദേഹത്തിനുണ്ടാകുന്ന ഓരോ കാര്യങ്ങളിലും അന്നത്തെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അത് കൃത്യമായി നിർവഹിച്ചു കൊടുക്കാൻ സാധിച്ചു എന്ന ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയപരമായി അദ്ദേഹം എന്തെങ്കിലും എവിടെയെങ്കിലും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഒരു പ്രത്യേക വാത്സല്യം ഞങ്ങളോടൊക്കെ അദ്ദേഹം കാണിച്ചിരുന്നു. ഒരു പ്രചരണ ജാഥ, കാൽനട ജാഥ ഞാൻ നടത്തിയപ്പോൾ കൊയിലാണ്ടി ഒരു വാഹനത്തിൽ പോയിക്കൊണ്ടിരുന്ന അദ്ദേഹം അവിടെ വണ്ടി നിർത്തി തൻ്റെ കാറിലുണ്ടായിരുന്ന കുറേ നാരങ്ങയെടുത്ത് എൻ്റെ കയ്യിൽ വെച്ച് തന്ന ആ ഒരു മുഹൂർത്തവും ഞാൻ ഈ തരുണത്തിൽ വ്യക്തിപരമായി ഉള്ള എൻ്റെ ആ ഒരു സ്മരണ നിങ്ങളുമായി സ്മൃതിപഥത്തിൽ നിന്നും തികട്ടി വരുന്നത് കൊണ്ട് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങൾക്ക് തൊട്ടു മുമ്പ് ആശുപത്രിക്ക് അദ്ദേഹത്തിൻ്റെ കട്ടിലിനരികിൽ എനിക്ക് പോയി അദ്ദേഹത്തെ കാണാൻ സാധിച്ചിരുന്നു.
വളരെ ക്ഷീണിതനായി അർദ്ധബോധാവസ്ഥയിൽ കിടക്കുമ്പോഴും ഒന്ന് കണ്ണു തുറന്ന് പുഞ്ചിരിച്ച് കൈനീട്ടി എൻ്റെ കൈ പിടിച്ച് അദ്ദേഹം മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ളത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു ധന്യ മുഹൂർത്തമായി കാണുകയാണ്. അദ്ദേഹത്തെ പോലെ തലയെടുപ്പുള്ള ഏതെങ്കിലും ഒരു സദസ്സിലേക്ക് ഇ കെ ഉസ്താദ് കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ അത് ഏത് മതസ്ഥരായാലും ഏത് രാഷ്ട്രീയക്കാരനായാലും ഏത് ജാതിയിൽപ്പെട്ടവരായാലും അറിയാതെ എഴുന്നേറ്റ് നിന്ന് പോകാറുണ്ട്. അതാണ് ഒരു വ്യക്തിത്വത്തിന്റെ സ്വാധീനം എന്ന് പറയുന്നത്. ആ ശരീരഭാഷയിൽ തന്നെ ഒരു വലിയ നേതാവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശംസുൽ ഉലമ കടന്നു വരുന്ന ഒരു സദസ്സിൽ ചിലപ്പോൾ ശത്രുത മനസ്സിൽ വെക്കുന്നവർ പോലും ആണെങ്കിലും ആ മുഖവും ആ ഗാംഭീര്യത്തിലുള്ള നടത്തവും കാണുമ്പോൾ അറിയാതെ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. അത് പലപ്പോഴും ഞാൻ അനുഭവസ്ഥനായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അങ്ങനെ തർക്കങ്ങൾ വിതർക്കങ്ങൾ ഇതിലൊക്കെ ഒരു മധ്യസ്ഥനായി നിൽക്കുമ്പോഴും തൻ്റെ ആദർശത്തിനോ തൻ്റെ ചിന്താധാരയ്ക്കോ എതിരായി ആരെങ്കിലും നിൽക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ വാഗ്ധോരണികൾ കൊണ്ട് ഇരുത്തേണ്ടടുത്ത് ഇരുത്താൻ ശംസുൽ ഉലമയ്ക്ക് സാധിച്ചു. അങ്ങനെയുള്ള മഹാപണ്ഡിതൻ, വിജ്ഞാനമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻസൈക്ലോപീഡിയ എന്നൊക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന അത്ര വിജ്ഞാനത്തിന്റെ വലിയൊരു സ്രോതസ്സായിരുന്നു അദ്ദേഹം. താൻ വലിയൊരു പദവി, സമസ്തയുടെ വലിയൊരു പദവി അലങ്കരിക്കുമ്പോഴും നന്ദി എന്ന് പറയുന്ന ആ സ്ഥാപനം അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള സ്ഥാപനമാണ്. നന്ദി ദാറുസ്സലാമിൽ അദ്ദേഹം നിരന്തരമെത്തുകയും അവിടുത്തെ കാര്യങ്ങൾക്ക് എപ്പോഴും ചുക്കാൻ പിടിക്കുകയും അതിൻ്റെ വികസനത്തിനും അതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനും വേണ്ടി ഉസ്താദ് വളരെയധികം സമയം ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാപണ്ഡിതൻ നമുക്കിടയിലൊക്കെ വല്ലപ്പോഴുമൊക്കെ ഒരു സൂര്യ തേജസ്സായി ഉദിക്കുകയും പെട്ടെന്ന് തന്നെ അസ്തമിക്കുകയും ചെയ്യുന്ന ഇതുപോലെയുള്ള സൂര്യ തേജസ്സുകൾ കുറേ കാലത്തിനൊക്കെ ശേഷമാണ് ചിലപ്പോൾ നമ്മൾക്ക് കിട്ടുക. ചിലപ്പോൾ ഒരു പുരുഷായുസ്സിൽ എല്ലാവർക്കും അങ്ങനെയൊരു വലിയ നേതാവിനെ കിട്ടാൻ ഉള്ള സാധ്യതയും കുറവാണ്. അങ്ങനെ പരിഗണിക്കാവുന്ന ഏറ്റവും ഉത്കൃഷ്ടമായൊരു ജീവിതം നമ്മുടെ മുന്നിൽ തുറന്നു വെച്ച, ആർക്കും എടുത്തു വായിക്കാൻ പറ്റുന്നൊരു തുറന്ന പുസ്തകമായി നിന്നിട്ടുള്ള, പിന്നീടുള്ള കാലഘട്ടത്തിൽ ഒരു പാഠപുസ്തകമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജീവിതം, അതായിരുന്നു ശംസുൽ ഉലമയുടേത്. ആ ശംസുൽ ഉലമയുടെ ഖബറിനെ സർവശക്തനായ നാഥൻ സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ നിർത്തുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.